അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കോൺക്രീറ്റ് പാളികൾ തകർന്നു വീണ് muvattupuzha മുനിസിപ്പൽ ടൗൺഹാൾ നാശത്തിന്റെ വക്കിൽ. വർഷങ്ങൾ തോറും ലക്ഷങ്ങൾ ചെലവഴിച്ചുള്ള നവീകരണ പ്രവർത്തനങ്ങൾ പേരിന് മാത്രമാണെന്നാണ് ആരോപണമുയരുന്നത്. muvattupuzha നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന കെ എം ജോർജ് സ്മാരക മുനിസിപ്പൽ ടൗൺ ഹാൾ നാശത്തിന്റെ വക്കിൽ. കെട്ടിടത്തിന്റെ മുൻഭാഗത്തെ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണ് കമ്പികൾ പുറത്തു കാണാവുന്ന നിലയിലാണ്. ടൗൺ ഹാളിന്റെ ഭിത്തികളിൽ പലയിടത്തും പൊട്ടലും വീണിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഏപ്രിൽ പത്തിന് തദ്ദേശ വകുപ്പ് മന്ത്രിയായിരുന്ന സി ടി അഹമ്മദ് അലിയാണ് മൂവാറ്റുപുഴയാറിന്റെ തീരത്ത് നാടിന്റെ അഭിമാനമായ മനോഹരമായ ടൗൺ ഹാൾ ഉദ്ഘാടനം ചെയ്തത്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് നിർമ്മിച്ച ടൗൺ ഹാൾ പലതവണ ലക്ഷങ്ങൾ ചെലവഴിച്ച് നവീകരിച്ചിട്ടുണ്ടെങ്കിലും പേരിന് മാത്രമായിരുന്നു നവീകരണമെന്നാണ് ആരോപണമുയരുന്നത്. എല്ലാ വർഷങ്ങളിലും ടൗൺ ഹാളിന്റെ അറ്റകുറ്റപ്പണികളുടെ പേരിൽ പണം ചെലവഴിക്കുന്നുണ്ട്. എന്നാൽ കെട്ടിടത്തിന്റെ പല ഭാഗത്തും കോൺക്രീറ്റുകൾ അടർന്നു വീഴുന്ന സ്ഥിതിയാണിപ്പോൾ. ടൗൺ ഹാളിന്റെ മുകൾ ഭാഗത്തു നിന്ന് കോൺക്രീറ്റ് പാളികളും സിമന്റ് പ്ലാസ്റ്ററും തകർന്നു വീണതോടെ കെട്ടിടത്തിന് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടോ എന്നാണ് നഗരവാസികളുടെ സംശയം. അടിസ്ഥാന സൗകര്യങ്ങളിൽ ഉൾപ്പെടെ കാര്യമായ മാറ്റങ്ങൾ വരുത്താതെ പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള അവസ്ഥയിൽ തന്നെയാണ് ടൗൺ ഹാളിന്റെ നവീകരണങ്ങൾ പല ഘട്ടങ്ങളിലായി നടത്തുന്നത്. പണം ചെലവഴിക്കുന്നതല്ലാതെ കാലത്തിന് അനുസരിച്ചുള്ള സൗകര്യങ്ങൾ ടൗൺ ഹാളിൽ ഒരുക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ലെന്നും ആക്ഷേപമുയരുന്നുണ്ട്. ടൗൺ ഹാളിന്റെ അറ്റകുറ്റപ്പണികൾ അടിയന്തരമായി നടത്തി നഗരത്തിന്റെ അഭിമാനമായ ടൗൺ ഹാൾ നിലനിർത്തണമെന്നാണ് നഗരവാസികൾ ആവശ്യപ്പെടുന്നത്. News desk, Muvattupuzha news.
K M George Memorial School of Fashion Designing and Garment Technology. ഇന്ന് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ അംഗീകാരവും പ്രതിഫലവും ലഭിക്കുന്ന കോഴ്സാണ് ഫാഷൻ ഡിസൈനിങ്. ലഭിക്കാവുന്നതിൽ ഏറ്റവും നല്ല ചോയ്സും അതും നമ്മുടെ മൂവാറ്റുപുഴയിൽ. കേരള സർക്കാർ അംഗീകാരത്തോടെ പി എസ് സി അംഗീകരിച്ച കോഴ്സ്. കൂടാതെ കെടെറ്റ് എഴുതി അധ്യാപക മേഖലയിലും ധാരാളം അവസരങ്ങൾ. S C O E C വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്റ്റൈഫൻഡും സൗജന്യ പരിശീലനവും. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന ജില്ലയിലെ ഒരേയൊരു സ്ഥാപനം. K M George Memorial School of Fashion Designing and Garment Technology.